പാകിസ്ഥാനിൽ ബസ് യാത്രക്കാരായ 9 പേരെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ബലൂച്ച് പോരാളികൾ പാകിസ്ഥാനിൽ വൻ ആക്രമണമാണ് അഴിച്ചുവിട്ടതും. ബലൂചിസ്ഥാൻ എന്ന പ്രത്യേക രാജ്യമെന്ന ആവശ്യം ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളുകൾ പിന്നിടുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആശയവുമായി വീണ്ടും പാകിസ്ഥാനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ബലൂചിസ്ഥാനികൾ രംഗത്ത് വരുന്നതും. തെക്ക് പടിഞ്ഞാറൻ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ വ്യാഴാഴ്ച വൈകുന്നേരമാണ് സംഭവം നടക്കുന്നത്. സമീപത്തുള്ള മലനിരയിൽ നിന്ന് വെടിയേറ്റ നിലയിൽ ഇരകളുടെ മൃതദേഹം കണ്ടെത്തുകയും ആയുധധാരികളായ ഒരു സംഘമാണ് ബസ്സിൽ നിന്നും യാത്രക്കാരെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈ സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെയും ആരും ഏറ്റെടുത്തിട്ടില്ല എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പുറത്തുവരുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ബലൂച്ച് വിഘടനവാദികൾ ആയേക്കാം എന്നാണ്, അല്ലെങ്കിൽ ഈ ഒരു കൃത്യം നടത്തിയത് ഇവരാകാമെന്ന ചാൻസ് ആണ് വിലയിരുത്തപ്പെടുന്നതും. പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള യാത്രക്കാരെ ലക്ഷ്യമിട്ട് ബലൂച്ച് തീവ്രവാദികൾ മുൻപും ഇത്തരം ക്രൂരമായ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. കിഴക്കൻ പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നും വന്ന യാത്രക്കാരാണ് എന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് ഇവരെ കൊലപ്പെടുത്തിയതാകാം എന്നതാണ് നിഗമനങ്ങൾ പുറത്തുവരുന്നതും. അഫ്ഗാനും ഇറാനുമായി പാകിസ്ഥാനിൽ അതിർത്തി പങ്കിടുന്ന ധാതു സമ്പന്നമായ മേഖലയിൽ വളരെ കാലമായി പ്രവർത്തിക്കുന്ന ഒട്ടേറെ വിമത ഗ്രൂപ്പുകളിൽ ഏറ്റവും ശക്തമാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. പഞ്ചാബ് പ്രവിശ്യക്ക് സഹായം നൽകുന്നതിനായി തന്നെ തങ്ങളുടെ ധാതു വിഭവങ്ങൾ മോഷ്ടിച്ചുവെന്ന് ആരോപിച്ചുകൊണ്ട് ബലൂച്ച് വിഘടനവാദി പാകിസ്ഥാൻ സർക്കാരിനെതിരെ തിരിഞ്ഞുകൊണ്ട് വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അധികൃതർ അന്വേഷണം ആരംഭിച്ചതായും വ്യക്തമാകുന്നു. ബലൂച്ച് പ്രവിശ്യയിലെ സോബ് പ്രദേശത്തെ ദേശീയപാതയിൽ യാത്രക്കാരെ ആദ്യം ഒരു ബസ്സിൽ നിന്ന് ഇറക്കിവിടുകയും പിന്നീട് വെടിവെക്കുകയും ആയിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരിക്കുന്നത്. പഞ്ചാബ് പ്രവിശ്യയിൽ നിന്നുള്ള 9 യാത്രക്കാരാണ് കൊല്ലപ്പെട്ടതും. അഫ്ഗാനിസ്ഥാനുമായി ഇറാനുമായും അതിർത്തി പങ്കിടുന്ന ബലൂചിസ്ഥാൻ മേഖലയിലെ ഏറ്റവും സജീവമായ വിമത ഗ്രൂപ്പുകളിൽ ഒന്ന് തന്നെയാണ് ബലൂച്ച് ലിബറേഷൻ ആർമി. പാകിസ്ഥാനിലെ ധാതു സമ്പന്നമായ ഒരു പ്രവിശ്യ കൂടിയാണത്. പഞ്ചാബ് പ്രവിശ്യയുടെ നേട്ടത്തിനായി തന്നെ പാകിസ്ഥാൻ സർക്കാർ ബലൂചിസ്ഥാന്റെ വിഭവങ്ങൾ ചൂഷണം ചെയ്യുന്നതായി വംശീയ ബലൂച്ച് തീവ്രവാദികൾ ആരോപണം ഉന്നയിച്ചിട്ടുമുണ്ട്. ഇത് ഈ മേഖലയിൽ പതിവായി തന്നെ അശാന്തിക്കും ആക്രമണത്തിനും കാരണമാകുന്നു. പാകിസ്ഥാന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്തിരുന്ന ഒരു പ്രവിശ്യ കൂടിയാണ് ബലൂചിസ്ഥാൻ. പ്രധാനമായും ബലൂച്ച് സുന്നി ഗോത്ര സമൂഹം വസിക്കുന്ന ബലൂച്ച് മേഖല 3 രാജ്യങ്ങളിലായി തന്നെ പടർന്നു കിടക്കുന്നു. പടിഞ്ഞാറൻ മേഖലയായ സിസ്താൻ ബലൂചിസ്ഥാൻ ഇറാനിലും ഒരു ഭാഗം പാകിസ്ഥാനിലും വടക്കൻ മേഖല അഫ്ഗാനിസ്ഥാനിലുമായി വ്യാപിച്ചു കിടന്നിരുന്ന ബലൂചിസ്ഥാൻ പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലുതായിരുന്നു. മൊത്തം ഭൂവിസ്തൃതിയുടെ തന്നെ 44% ബലൂചിസ്ഥാന്റെ സംഭാവനയാണെങ്കിൽ പോലും ജനസംഖ്യയുടെ 5% മാത്രമാണ് ഇവിടെ വസിച്ചിരിക്കുന്നത്. ബലൂചിസ്ഥാൻ ധാതു നിക്ഷേപങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. സ്വതന്ത്ര ബലൂചിസ്ഥാൻ എന്ന ആവശ്യമുയർത്തി 1970കളിൽ നടന്ന പ്രക്ഷോഭത്തെ പാക് സൈന്യം അടിച്ചമർത്തുകയാണ് ഉണ്ടായത്. എന്നാൽ 2025 പോരാട്ടത്തിലൂടെ ബലൂചിസ്ഥാനികൾ സ്വാതന്ത്ര്യം നേടുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.